വീട്ടിലൊരാൾ വന്നിരുന്നു, മകള് കാണാൻ വരുന്നതിലേക്ക് പോകുന്നില്ല, എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു. 25 ആൾ ഇതിന്റെ മുമ്പ് കാണാൻ വന്നിട്ട് ഒറ്റ കല്യാണം ശരിയായില്ല. ഇനിയൊരു പ്രദർശന വസ്തുവായി ഒരാണിന് മുമ്പിലേക്കും ഞാൻ പോകില്ല എന്നാണ് അവള് വാശി പിടിക്കുന്നത്. ഉസ്താദെ, എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു. ഞാനൊരു ദിക്കറൊക്കെ ചൊല്ലാൻ കൊടുത്തിട്ട് പറഞ്ഞ്, ഇത് ചൊല്ലിക്കഴിഞ്ഞ ശേഷം ആദ്യം വരുന്ന ആളുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ അവളോട് ചെല്ലാൻ പറയുക, വെള്ളമൊക്കെ കൊടുത്ത് വർത്താനൊക്കെ പറഞ്ഞ് പോന്നാൽ ഇൻഷാ അല്ലാഹ് ഖൈറായ ഒരു ബന്ധം നിങ്ങൾക്ക് വരും, ആ ബന്ധം നടക്കുകയും ചെയ്യും, അള്ളാഹു സാധിപ്പിച്ച് തരട്ടെ എന്ന് പറഞ്ഞ് അവരെ വിട്ടു. സംഗതി പറഞ്ഞതുപോലെ അവർ ചെയ്തു. ഒരാൾ വന്നു, കണ്ടു, ഇഷ്ടപ്പെട്ടു, കല്യാണമായി, എന്നെ വിളിക്കലായി, എല്ലാം സന്തോഷത്തിലായി, അൽഹംദുലില്ലാഹ്. ഞാനിത് പറയുന്നത് പെണ്ണ് കാണൽ ചടങ്ങ് സുന്നത്താണ്. പക്ഷേ ഈ പെൺകുട്ടിക്ക് വന്ന ഈ അവസ്ഥ, അവരുടെ കുടുംബത്തിന് വന്ന മാനസികാവസ്ഥ എത്ര വേദനാജനകമാണ്. 25 ആളുകളുടെ മുമ്പിലേക്ക് വെള്ളം കൊണ്ട് ചെന്ന് നിന്ന് സംസാരിച്ച് പിരിഞ്ഞു പോന്ന ഒരു സുമംഗലിയാവാനുള്ള ഭാഗ്യം കിട്ടാത്തൊരു പെണ്ണിന്റെ അവസ്ഥ. ഇങ്ങനെയുള്ളൊരു പെൺകാഴ്ച എങ്ങനെയാണ് സുന്നത്തായി തീരുക? ഒരിക്കലും നമ്മുടെ നാടുകളിൽ നടക്കുന്ന ഈ പെണ്ണ് കാണൽ ചടങ്ങ് സുന്നത്തല്ല. പിന്നെ എപ്പോഴാണ് സുന്നത്ത്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് പാലിച്ചിരുന്നുവെങ്കിൽ ഈ പെൺകുട്ടിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു. പെണ്ണ് കാണൽ സുന്നത്താകുന്നത് ഒന്ന്, അയാൾ വിവാഹം കഴിക്കാൻ നിശ്ചയിച്ചിരിക്കണം, പെണ്ണിനെ വിവാഹം കഴിക്കാനും നിശ്ചയിച്ചിരിക്കണം. അതായത് പെൺകുട്ടിയെ വിവാഹിതയാക്കാൻ രക്ഷിതാവ് നിശ്ചയിച്ചിരിക്കണം, ആണ് വിവാഹം കഴിക്കാൻ അയാളും നിശ്ചയിച്ചിരിക്കണം. വിവാഹിതയാവാനുള്ള നിശ്ചയം പെണ്ണിന്റെ മനസ്സിലും ഉണ്ടായിരിക്കണം. ഈ സാഹചര്യത്തിലാണ് ആണും പെണ്ണും പരസ്പരം കാണൽ സുന്നത്താകുന്നത്. ഇനിയും അവളെ കാണൽ സുന്നത്താകണമെങ്കിൽ ഈ കാണാൻ ഉദ്ദേശിക്കുന്ന പെണ്ണിന്റെ രക്ഷിതാവുമായി ഔപചാരികമായി വിവാഹാന്വേഷണം നടത്തിയാൽ നടക്കും എന്ന മികച്ച ധാരണയുണ്ടായിരിക്കണം. എനിക്കയാള് ആ പെൺകുട്ടിനെ കല്യാണം കഴിച്ച് തരാൻ സാധ്യതയില്ല എന്ന ഒരു പ്രതീക്ഷയ്ക്ക് മങ്ങലാണ് ഉള്ളതെങ്കിൽ, അത് നടക്കാതിരിക്കാനാണ് സാധ്യത കൂടുതലെങ്കിൽ ആ പെണ്ണ് കാഴ്ച ഹറാമാണ്. ആ പെണ്ണ് കാഴ്ച ഹറാമാണ്. സുന്നത്താകണമെങ്കിൽ വിവാഹാഭ്യർത്ഥന നടത്തുമ്പോൾ ആ കല്യാണം നടക്കുമെന്ന മികച്ച ധാരണയുണ്ടായിരിക്കണം.
അപ്പോൾ മാത്രമേ സുന്നത്താവുള്ളൂ. ഇനി കാണേണ്ടത് എവിടെ വെച്ചാണ്, എപ്പോഴാണ്, അത് മനസ്സിലാക്കണം. പെണ്ണ് കാണേണ്ടത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ പെണ്ണുണ്ടല്ലോ, ഈ പെണ്ണിനെ നമ്മൾ കാണേണ്ടത് ഔപചാരികമായ വിവാഹാന്വേഷണം അവളുടെ രക്ഷിതാക്കളുമായി നടത്തുന്നതിൻ്റെ മുമ്പാണ് വേണ്ടത്. അപ്പൊ അതെങ്ങനെ നടക്കുക? സ്കൂളിൽ പോകുമ്പോൾ കണ്ടോളി, സ്കൂളിൽ നിന്ന് വരുമ്പോൾ കണ്ടോളി, ബസ് സ്റ്റോപ്പിൽ ഇരുന്ന് കണ്ടോളി, ബസ് സ്റ്റാൻഡിൽ നിന്ന് കണ്ടോളി, കല്യാണത്തിന് പോകുമ്പോൾ കണ്ടോളി, വരുമ്പോൾ കണ്ടോളി, അവളുടെ വീടിന്റെ സമീപത്തെവിടെങ്കിലും പതുങ്ങിയിരുന്നിട്ട് അവള് വരുന്നത് കണ്ടോളി, അതിന് കുഴപ്പമില്ല. അപ്പോൾ അവളെ സമ്മതം വേണ്ടേ? ഓളെ സമ്മതം വേണ്ടതില്ല എന്ന് പറയുന്ന പണ്ഡിതരുണ്ട്, വേണമെന്ന് പറയുന്ന പണ്ഡിതരുണ്ട്. വേണ്ടതില്ലെന്ന് പറയുന്ന പണ്ഡിതന്മാർ പറയുന്നത്, ഒരാൾ പെണ്ണ് കെട്ടാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് പറ്റിയൊരു പെണ്ണിനെ കാണൽ അദ്ദേഹത്തിന് മുത്തുനബി അനുവദിച്ച കാര്യമാണ്. ഷാരിആയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുവദിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റൊരാളുടെയും അനുമതി കാത്തിരിക്കേണ്ടതില്ല, പെണ്ണിനെ കാണാം. അപ്പൊ നബി തങ്ങളുടെ അനുമതി മാത്രം അനുസരിച്ചുകൊണ്ട് ഒരു പെണ്ണിനെ കാണാൻ പറ്റും. അതാണ് ഇവിടുന്നൊക്കെ കണ്ടോളി എന്ന് ഞാൻ പറയുന്നത്. ഇനി അവളെ കാണുമ്പോൾ അവളെ അറിയിക്കണ്ടേ? അറിയിക്കണം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, അറിയിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഇമാം അദ്റായി റഹ്മത്തുള്ളാഹി തആല അലൈഹിയൊക്കെ പറയുന്നത് അറിയിക്കാതെ കാണുക നല്ലത്. അതിനദ്ദേഹം കാരണം പറഞ്ഞത്, നിങ്ങളൊരു പെണ്ണിനെ അറിയിച്ചുകൊണ്ട് കാണാൻ ചെന്നാൽ അവൾ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗപ്പെടുത്തി കൃത്രിമ സൗന്ദര്യമുണ്ടാക്കി നിങ്ങളെ മുമ്പിൽ ഹാജരാകും. അപ്പോൾ നിങ്ങൾ വഞ്ചിക്കപ്പെടും. അതില്ലാതിരിക്കാൻ അവൾ അറിയാതെ അവളെ വാച്ച് ചെയ്യുക. ഇനിയും നിബന്ധനയുണ്ട്, ഒറ്റവട്ടേ കാണാവൂ. മുഖം, മുൻകയ്യ്, ഉള്ള്, പുറം ഇതേ കാണാവൂ, മറ്റെവിടെയും നോക്കാൻ പാടില്ല. ഒരു വട്ടം നോക്കിയിട്ട് വ്യക്തമായില്ലെങ്കിൽ വീണ്ടും നോക്കാം. അങ്ങനെ വ്യക്തമാകുവോളം നോക്കാം. വ്യക്തമായിട്ട് വീണ്ടും നോക്കിക്കൊണ്ടിരിക്കൽ ഹറാമാണ്. എന്താണ് വ്യക്തമാകുക എന്ന് പറഞ്ഞാൽ? അവളുടെ സൗന്ദര്യം വ്യക്തമാവുക മുഖം നോക്കിയിട്ട്. മുൻകൈയിന്റെ ഉള്ളും പുറവും നോക്കിയിട്ട് അവളുടെ ശരീരത്തിന്റെ നൈർമല്യം, അംഗലാവണ്യം, നിറം എല്ലാം അതിൽ നിന്ന് മനസ്സിലാക്കാം. അത് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നോക്കാൻ പാടില്ല. വ്യക്തമായില്ലെങ്കിൽ വീണ്ടും നോക്കാം. ഈ കാഴ്ചയാണ് സുന്നത്ത്. ഈ കാഴ്ചയാണ് സുന്നത്ത്.
അല്ലാതെ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് പോലെ ബ്രോക്കർ ഒരു ചങ്ങാതിനെ കൊണ്ടുവരിക, അകത്തങ്ങ് കയറുക, കാണാൻ വേണ്ടി ആള് വന്നിട്ടുണ്ടെന്ന് പറയുക, അങ്ങോട്ട് പോയി കാണുക. പെണ്ണുമായിട്ടുള്ള വിവാഹാലോചന രക്ഷിതാവുമായി നടത്തിയതിന് ശേഷമുള്ള കാഴ്ചയല്ല. അവളറിയാതെ എവിടെയെങ്കിലും വെച്ച് കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നൊരു വ്യക്തി അള്ളാഹുവിന്റെ റസൂൽ അനുവദിച്ച രൂപത്തിൽ അവളെ കാണലാണ് സുന്നത്തായ കർമ്മം. അങ്ങനെയാകുമ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. വഴിയിൽ വെച്ചിട്ട് ആ പെണ്ണിനെ കണ്ടു, ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല, ഇനി ഇയാളുമായിട്ട് സംസാരിച്ച കല്യാണം നടക്കുമെന്ന മികച്ച ധാരണയുണ്ട്. അപ്പോഴാണല്ലോ നമ്മൾ കാണാൻ പോയത്. അങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി ആ ബന്ധം അന്വേഷിക്കുമ്പോൾ അന്വേഷിച്ച് കഴിഞ്ഞ് ആയിക്കോട്ടെ കുഴപ്പമില്ല ഉണ്ടാക്കാലോ നമുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അനുകൂലമായ പ്രതികരണം ഉണ്ടായ ശേഷം, അതായത് ബഅദൽ ഖിത്ബ, വിവാഹാന്വേഷണം ഔദ്യോഗികമായി നടത്തിയ ശേഷം ഫജായിസുൻ, പെണ്ണിനെ കാണൽ ജായിസാണ്, സുന്നത്തല്ല. സുന്നത്തല്ല. ഈ രണ്ടാമത്തെ കാഴ്ച സുന്നത്തല്ല. വീട്ടിൽ വന്ന് സോഫയിട്ട ഓഫീസ് റൂമിലേക്ക് കൊണ്ടുപോയി കാണുന്ന കാഴ്ച ഉണ്ടല്ലോ, അത് സുന്നത്തായ കാഴ്ചയല്ല, ജായിസായ കാഴ്ചയാണ്, അനുവദിക്കപ്പെട്ടതാണ്, സുന്നത്തിട്ടില്ല. എന്തുകൊണ്ട്? ആ രണ്ടാമത്തെ കാഴ്ചയിൽ ലിഅന്ന ഫീഹി മസ്ലഹത്തുൻ ഐളൻ, ആ രണ്ടാമത്തെ കാഴ്ചയിലും ഒരു മസ്ലഹത്തൊക്കെ ഉണ്ട് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അതുകൊണ്ട് നേരത്തെ അവൾ അറിയാതെ വഴിയിൽ വെച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ ഔദ്യോഗികമായ വിവാഹാന്വേഷണം നടത്തുന്നതിന്റെ മുമ്പ് നമ്മൾ കണ്ട കാഴ്ചയിൽ നമുക്ക് തൃപ്തിയായിട്ടുണ്ടെങ്കിലും രണ്ടാമതൊന്ന് ഔദ്യോഗികമായി വിവാഹാലോചന നടത്തിയ ശേഷം, രക്ഷിതാവുമായി സംസാരിച്ച ശേഷം പിന്നെയും അവളെ ഒന്ന് കാണുക എന്നതിൽ ഒരു മസ്ലഹത്തുണ്ട്. അതുകൊണ്ട് വേണമെങ്കിൽ കാണാം, അത് ജായിസാകുന്നു. സുന്നത്തില്ല, ജായിസാണ്. അപ്പൊ സുന്നത്ത് പിന്നെപ്പോഴാ? കല്യാണം നിശ്ചയിച്ചു കഴിഞ്ഞു, കല്യാണം കഴിക്കാൻ നിശ്ചയിച്ചു കഴിഞ്ഞു. ഇനി അവളെ പറ്റി ഔദ്യോഗിക അന്വേഷണം നടത്തുന്നതിന്റെ മുമ്പ് അതിന്റെ ഇടയിൽ വെച്ചിട്ടാണ് കാണൽ സുന്നത്തുള്ളത്. ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഒരാൾ വിവാഹിതനാവാൻ തീരുമാനിക്കുന്നു, ഒരു പെണ്ണിനെ അഡ്രസ് ചെയ്യുന്നു, അവളെ അവൾ അറിയാതെ വാച്ച് ചെയ്യുന്നു, അവളെ കണ്ട് ഇസ്ലാം പറഞ്ഞ പോലെ മുഖസൗന്ദര്യം കണ്ട് ഇഷ്ടപ്പെട്ടു, ശാരീരിക പിന്നെ അംഗലാവണ്യങ്ങളൊക്കെ മനസ്സിലാക്കാനും നിറം മനസ്സിലാക്കാനൊക്കെ കയ്യിൻ്റെ ഉള്ളും പുറമൊക്കെ കണ്ടു, അതിൻ്റെ നൈർമല്യമൊക്കെ മനസ്സിലാക്കി ഇഷ്ടപ്പെട്ടു. പിന്നെ ഇയാളുമായിട്ട് കൂടിയാലോചന നടത്തിയാൽ എനിക്ക് അവളെ കല്യാണം കഴിച്ചു തരാൻ സാധ്യത വളരെ കൂടുതലാണ്. കിട്ടൂല എന്നുള്ള ധാരണയല്ല മികച്ചു നിൽക്കുന്നത് എങ്കിൽ ആ ബന്ധം പിന്നെ അന്വേഷിച്ചാൽ അത് നടക്കുമെന്ന ഉത്തമ പ്രതീക്ഷ ഉണ്ടാവുക. അപ്പോൾ പിന്നെ ഒന്നും കൂടിയും കാണുക, അത് ജായിസാണ്. ആ കാഴ്ചയിൽ പിന്നെ എങ്ങനെ ഇവർ തമ്മിൽ തെറ്റിപ്പിരിയും? ഉണ്ടാവില്ല. ആ സംഭവം നടക്കും. അതേപോലെ ഈ പെണ്ണിന് ഇങ്ങോട്ടും കാണാന്നാ. അവൾക്ക് നേരത്തെ തന്നെ ഈ ആണിനെ ഒരാളെ പറഞ്ഞു വെച്ചാൽ തെക്കേലെ അബുവിന്റെ മകനുമായിട്ട് നമുക്കൊരു കല്യാണം ഉണ്ടാക്കിയാലോ ഡീ എന്ന് ഉപ്പ മകളോട് പറഞ്ഞാൽ ആ മകൾക്ക് ആ അബുവിന്റെ കുട്ടീനെ, ആൺകുട്ടി, ആ പുതിയാപ്പിളായി വരാനുള്ള ആളെ ഒന്ന് വാച്ച് ചെയ്യുക. അവനാണപ്പ എന്നെ കെട്ടാൻ പോണല്ലേ, അപ്പൊ നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവൾക്ക് അവനെ കാണൽ സുന്നത്താണ്, സുന്നത്ത്. പിന്നെ അയാള് ഔപചാരികമായി കാണാൻ വരുമ്പോൾ വീണ്ടും കാണാൻ പോകുന്നത് ജായിസ്. അപ്പോൾ വീടിനകത്ത് നടക്കുന്ന ആ കാഴ്ച ജായിസാണ്, സുന്നത്തല്ല. മിക്കവാറും ഈ സുന്നത്ത് പാലിച്ചുകൊണ്ടുള്ളൊരു പെണ്ണ് കാണൽ ചടങ്ങാണെങ്കിൽ അത് 99.99% നടക്കും. 25 ആണുങ്ങളെ മുമ്പിലൊന്നും പോകേണ്ടി വരില്ല. അതുകൊണ്ട് പെണ്ണ് കാണൽ ചടങ്ങ് വളരെ സുന്നത്തായ കാര്യമാണ്. അത് ആ രീതിയിൽ തന്നെ, മുത്തുനബി പഠിപ്പിച്ച രീതിയിൽ തന്നെ നടത്തണം എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പെണ്ണിന്റെ കണ്ണിലേക്കും മുഖത്തേക്കൊക്കെ നല്ലോണം നോക്കണം. ഒരു ആൾ വന്നിട്ട് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ്, അൻസ്വാരി പെണ്ണുങ്ങളിൽപ്പെട്ട ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അന്വേഷണം നടത്തുന്നുണ്ട്. നബി ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, നീ അവളെ കണ്ടോ? മുത്തുനബിയോട് അദ്ദേഹം പറഞ്ഞ്, ഇല്ല, നിന്നെ കണ്ടിട്ടൊന്നുമില്ല. എന്നാൽ നീ പോയിട്ട് അവളെ കാണണം. കാരണം അൻസ്വാരി പെണ്ണുങ്ങളുടെ കണ്ണിൽ എന്തോ ചിലതൊക്കെ ഉണ്ട് പറഞ്ഞു. പണ്ഡിതന്മാർ പറയുന്നു, മുത്തുനബി അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ, എന്തോ ചിലതുണ്ട്. അത് ചില അൻസാരി പെണ്ണുങ്ങളുടെ കണ്ണ് ചെറിയ കുഞ്ഞു കണ്ണായിരിക്കും. അത് ഒരുപക്ഷെ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വിടർന്ന കണ്ണായിരിക്കും ചില ആൾക്കാർക്ക് ഇഷ്ടം. അപ്പൊ നിനക്ക് ഈ കുഞ്ഞി കണ്ണ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നീ അവളെ കാണാതെ കെട്ടിയാൽ അത് പ്രയാസമാവും. അപ്പൊ പോയി കണ്ട് കണ്ണൊക്കെ ഒന്ന് നോക്കിയാളാ.
അങ്ങനെയാണ് അതിന്റെ ഉദ്ദേശമെന്ന് ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്. വേറെ ചില പണ്ഡിതന്മാർ പറയുന്നത് പിന്നെ അമഷ് എന്ന് പറയുന്ന ഒരു സംഗതി ചില അൻസാരി പെണ്ണുങ്ങളുടെ കണ്ണിലുണ്ട്. ഇവിടെ ഷൈ എന്ന് പറഞ്ഞാൽ അമഷാണ്. അമഷ് എന്ന് പറഞ്ഞാല് വെള്ളെഴുത്ത്. ചില അൻസാരി പെണ്ണുങ്ങളുടെ കണ്ണ് എപ്പോഴും ഒലിച്ചു കൊണ്ടിരിക്കും. എപ്പോഴും കണ്ണിങ്ങനെ ഒരു നനവ്, ഒരു ഒലിക്ക, കണ്ണിന്നിങ്ങനെ വെള്ളം വല്ലാതെ ഒലിക്കണ രോഗം നമ്മൾ വെള്ളെഴുത്ത് എന്ന് പറയില്ലേ. കണ്ണിങ്ങനെ എപ്പോഴും നിറയാ ഒലിക്കുക, നിറയാ ഒലിക്കുക. അങ്ങനത്തെ ഒരു സ്വഭാവം ചില അൻസാരി പെണ്ണുങ്ങളുടെ കണ്ണിനുണ്ടായിരുന്നു. അത് ഉണ്ടായാലുള്ള കുഴപ്പം എന്താ വെച്ചാൽ കണ്ണിന്റെ കാഴ്ച മങ്ങും, മങ്ങൽ വരും, കണ്ണിന്റെ കാഴ്ചക്ക് മങ്ങൽ. അപ്പോ നീ അങ്ങനെയുള്ള കണ്ണാണോ, മങ്ങിയ കണ്ണാണോ, കാഴ്ച മങ്ങിയ കണ്ണാണോ, വെള്ളമൊലിപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കിക്കാളാ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എന്നാണ് ആ പറഞ്ഞതിന്റെ താല്പര്യം എന്നും പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഏതായാലും ഇത് അവനവൻ നോക്കിയിട്ട് ഇനിയും വ്യക്തമാകാൻ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഏതെങ്കിലും പെണ്ണുങ്ങളെ പറഞ്ഞയച്ചിട്ടോ ഒക്കെ ആ പെണ്ണിന്റെ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കി പോകാവുന്നതും ആണ്. പക്ഷെ സുന്നത്തായ ക്രമം ആദ്യമേ പാലിച്ചു പോന്നാൽ അവിടെ ആ ബന്ധം നടക്കാനാണ് സാധ്യത കൂടുതൽ. അങ്ങോട്ടേക്കാണ് നമ്മുടെ പെൺകാഴ്ച എത്തേണ്ടത്. അപ്പോഴാണത് അർത്ഥവത്തായ സുന്നത്തായ ഇബാദത്തായ ഒരു കാര്യമാവുകയുള്ളൂ. അള്ളാഹു നല്ലത് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.